ഒരു കാര്യം ഉറപ്പായി, മേയറും എം എൽ എയും തൂങ്ങുമെന്ന് അവർക്ക് മനസ്സിലായി. അത് നേരത്തെ തന്നെ മനസ്സിലായത് കൊണ്ടാണ് ആ മെമ്മറി കാർഡ് അവിടെ നിന്ന് എടുത്ത് മാറ്റാൻ വേണ്ടി അവർ ഉത്സാഹിച്ചതും അതിനു മുമ്പ് ആ വീഡിയോ ഡിലീറ്റ് ചെയ്തതും എല്ലാം. മെമ്മറി കാർഡ് അതിനകത്തുണ്ട് എന്ന് അറിഞ്ഞ നിമിഷം, അതായത് യദുവിന്റെ പരാതി പോലീസ് സ്റ്റേഷനിൽ ചെന്ന അതേ നിമിഷം, ആ നിമിഷം മുതൽ ആ മെമ്മറി കാർഡ് മാറ്റാൻ വേണ്ടി അവർ പരിശ്രമിച്ചിരുന്നു. അതുകൊണ്ടാണ് ഇപ്പോൾ യദുവിന്റെ പിന്നാലെ കൂടിയിട്ട് ആ മെമ്മറി കാർഡ് മാറ്റിയത് യദുവാണ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പോ ദേ യദുവിന്റെ ചേച്ചിയുടെ പേരിൽ ഒരു വാട്സാപ്പ് ക്രിയേറ്റ് ചെയ്യപ്പെട്ടു. അതായത് യദുവിന്റെ ചേച്ചിയുടെ ഫോൺ എന്ന് പറഞ്ഞാൽ ഒരു ഫീച്ചർ ഫോണാണ്, സാധാരണ ഒരു കീപാഡ് ഫോണാണ്, ഒരു എണ്ണൂറ് തൊള്ളായിരം രൂപയുള്ള സാധാരണ ഫോൺ. ആ ഫോണ് റിപ്പയർ ആയ സമയത്ത് ഒരു കടയിൽ കൊണ്ട് ശരിയാക്കാൻ കൊടുത്തപ്പോ അതിൽ സിമ്മ് കൂടിയിട്ട് കൊടുത്തു. അവർക്കറിയില്ല, അത്രത്തെ തന്നെ ഉള്ളൂ. ഏതായാലും ആ സിമ്മിൽ ആ നമ്പറിൽ ഒരു വാട്സാപ്പ് ക്രിയേറ്റ് ചെയ്യപ്പെട്ടത്രേ. പിന്നെ അതിൽ നിന്ന് വാട്സാപ്പ് പ്രചരിക്കുന്നു. അത് യദുവിനെ കൊടുക്കാൻ വേണ്ടി തന്നെയാണ്. യദു എപ്പോഴാണ് ലണ്ടനിലേക്ക് പോകുന്നത്, യദു എപ്പോഴാണ് മൂത്രമൊഴിക്കാൻ പോകുന്നത്, അവിടെ എത്ര തുള്ളി മൂത്രമൊഴിച്ചു, അവിടെ എത്ര നേരം ലണ്ടനിൽ കുത്തിയിരുന്നു, ഇതൊക്കെയാണ് ഇപ്പോൾ അന്വേഷിക്കുന്നത്. ഇതാണ് അവരുടെ എല്ലാം യദുവിന്റെ പിന്നാലെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും യദു ചേച്ചിയുടെ വാട്സപ്പ് ഡീആക്ടിവേറ്റ് ചെയ്തു എന്ന് പറയുന്നുണ്ട്. പിന്നീട് ഒന്ന് ആലോചിച്ച് നോക്ക്, എന്താണ് യദു ചെയ്ത കുറ്റം? യദു യാതൊരു തെറ്റും ചെയ്തിട്ടില്ല. യദുവിന്റെ പിന്നാലെ പോയി ഇവിടുത്തെ ഭരണവർഗമായ ചിലർ, ചില സഖാക്കൾ, ചില നേതാക്കൾ, ചില ഭരണകർത്താക്കൾ, ചില രാജാക്കന്മാർ അവരുടെ തിണ്ണമിടുക്ക് കാണിച്ചു. ആ തിണ്ണമിടുക്കിനെ ഈ പാവം ചെറുപ്പക്കാരനത് ഏറ്റി തലയിലേറ്റി നടക്കാൻ തയ്യാറായില്ല. എന്നിട്ട് ഇപ്പൊ നിലവിൽ ക്രൂശിക്കുന്നത് K B ganesh kumar മന്ത്രി അടക്കം ക്രൂശിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. മൂപ്പര് പുണ്യാളം ചമഞ്ഞിരിക്കുന്നുണ്ടല്ലോ. ഒന്ന് ആലോചിച്ച് നോക്കൂ. അദ്ദേഹം പറയുന്നത് യദു കുറ്റവിമുക്തനാകട്ടെ, എന്നിട്ട് കയറ്റണോ കയറ്റണോ തീരുമാനിക്കാന്ന്. അതുവരെ ഗണേഷ് കുമാറിന്റെ അക്കൗണ്ടിൽ നിന്ന് ഇയാൾക്ക് വീട്ടിൽ അരി വാങ്ങാനുള്ള പൈസ കൊണ്ട് കൊടുക്കുന്നുണ്ടോ? ഒന്നിൽ അദ്ദേഹത്തെ കെ എസ് ആർ ടി സിയിലെ ജോലിക്ക് വീണ്ടും വണ്ടി ഓടിക്കാനായിട്ട് നിയമിക്കുക, അതല്ലെങ്കിൽ പിരിച്ചുവിടുക. പിരിച്ചുവിട്ട് കഴിഞ്ഞാൽ വേറെ ഏതെങ്കിലും വണ്ടി ഓടിച്ചുകൊണ്ട് അയാൾ അരി വാങ്ങിക്കോളും. ഇത് രണ്ടുമില്ലാത്ത അവസ്ഥയിൽ, വരുമാനമില്ലാത്തൊരവസ്ഥയാണ്. ഇതാണ് നിലവിലുള്ള അവസ്ഥ. നോക്കൂ, യദു എങ്ങോട്ട് പോകുന്നു നോക്കി, എങ്ങോട്ട് വരുന്നു, എന്തൊക്കെ ചെയ്യുന്നു എന്ന് നോക്കിക്കൊണ്ടിരിക്കുക. യദുവിന്റെ ഫോണിലേക്ക് ആരൊക്കെ വിളിക്കുന്നു, എങ്ങനെയൊക്കെ വിളിക്കുന്നു, എന്താ ഇയാൾ വല്ല ഭൂലോക ഭീകരവാദി വല്ലതും ആണോ? അതോ ഈ ഇന്ത്യ മഹാരാജ്യം മുഴുവൻ കുത്തിയിളക്കി മറിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഗൂഢാലോചന നടത്തിയിട്ടുണ്ടോ? മേയർ കൊടുത്ത കേസിന്റെ പരമാവധി എന്ന് പറഞ്ഞാൽ സ്റ്റേഷൻ ജാമ്യം കിട്ടുന്ന കേസാണല്ലോ, അതുകൊണ്ടാണല്ലോ സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടത്. എന്നാൽ യദു കൊടുത്ത കേസ് അങ്ങനെയല്ലല്ലോ, ജാമ്യമില്ലാത്ത വകുപ്പല്ലേ. ഒരു നോട്ടീസ് അയച്ചോ? ഇല്ലല്ലോ. എന്തിനാണ് ഈ ചെറുപ്പക്കാരന്റെ പിന്നാലെ ഇങ്ങനെ പായുന്നത്? ആർക്ക് വേണ്ടിയാണ് ഇങ്ങനെ പായുന്നത്? ഇന്ന് നാഴി അരി വാങ്ങാൻ ഒരു നിവൃത്തിയില്ലാത്ത അവസ്ഥ. അയാൾക്കൊന്ന് പുറത്തേക്ക് ഇറങ്ങാൻ നിവൃത്തിയില്ല. ഇപ്പോ കുറച്ചു നേരത്തെ ഒരു വർത്താനം കേട്ടു, യദുവിന്റെ ഫോണ് കംപ്ലൈന്റ് ആയപ്പോ ഒരു ഫോണ് ശരിയാക്കാനായിട്ട് ഒരു പീടികയിലേക്ക് കൊണ്ട് ചെടുക്കുക. അവിടെ കൊണ്ട് ചെല്ലുമ്പോ അവർ പറയുന്നത്രേ, പീടികയിലുള്ളവർ പറയത്രേ, പൊന്നു മോനെ നീ ഇങ്ങോട്ട് ഫോൺ കൊണ്ട് വരല്ലേ, ഇങ്ങോട്ട് വരല്ലേ എന്ന്. കാരണം അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഫോണൊന്ന് ശരിയാക്കാൻ കൊടുത്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ എന്തെങ്കിലും അരിയോ പച്ചക്കറിയോ വാങ്ങാൻ പോയി കഴിഞ്ഞാൽ ഉടനെ അവിടേക്ക് പോലീസ് വിളിക്കുകയാണ്. അയാൾ എന്ത് വന്നു, എത്ര വെണ്ടയ്ക്ക എടുത്തു, എത്ര കിലോ ചെറുപയർ എടുത്തു, എന്തൊരു കഷ്ടമാണ്. അപ്പൊ ഇയാൾ എങ്ങോട്ട് പോകുന്നു, യദു എങ്ങോട്ട് പോകുന്നു, എങ്ങോട്ട് വരുന്നു എന്നതാണോ ഇവിടെ അന്വേഷിക്കുന്നത്? അതാണോ കേരളത്തിലെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത്? ഈ മേയറും എം എൽ എയും കാണിച്ചിട്ടുള്ള കുറ്റകൃത്യം തെളിഞ്ഞതാണ്, വിഷ്വൽ തെളിവുകളുള്ളതാണ്. എന്തേ മിണ്ടാത്തത്? ഇത് കേരള പോലീസ് അന്വേഷിച്ചു കഴിഞ്ഞാൽ നടക്കില്ല. വിശേഷിച്ച് കന്റോൺമെന്റ് പോലീസ് ഈ കേസ് അന്വേഷിച്ചു കഴിഞ്ഞാൽ നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത് പുറത്ത് മറ്റൊരു അന്വേഷണ ഏജൻസിയിലേക്ക് കൊടുക്കണം. എനിക്ക് പറയാനുള്ളത്, ഇത് കോടതിയിലേക്ക് പോകണം. ഈ അന്വേഷണ ഏജൻസി ബുദ്ധിമുട്ടിക്കുന്നതും കോടതി കൊടുത്തിട്ടുള്ള കേസ് ഇതുവരെ കേസെടുത്ത് അവിടെ വെച്ചേക്കുന്നു, അന്വേഷിക്കുന്നില്ല എന്നതും ഇങ്ങനെ മാനസികമായിട്ട് പീഡിപ്പിക്കുന്നതുമായിട്ടുള്ള സകല കാര്യങ്ങളും കോടതിയെ ബോധിപ്പിക്കണം. കോടതിയെ ബോധിപ്പിച്ച് ഈ കേസ് മറ്റൊരു അന്വേഷണ ഏജൻസി, ഒരു കേന്ദ്ര അന്വേഷണ ഏജൻസിയിലേക്ക് കൊടുക്കണം. എന്നിട്ട് മേയറും എം എൽ എയും ഒക്കെ ഇതുപോലെ ചോദ്യം ചെയ്യാൻ നിൽക്കട്ടെ. അപ്പോൾ അറിയാം അതിന്റെ വിഷമം അത്ര എന്നുള്ളത്. നോക്കൂ, അവർക്കൊരു സാമ്പത്തികമായിട്ട് ഒരു ബുദ്ധിമുട്ടുമില്ല. ഇനി മേയർ അല്ലെന്നുണ്ടെങ്കിലും എം എൽ എ അല്ലാന്നുണ്ടെങ്കിലും അവർക്ക് കഴിഞ്ഞു പോകാനുള്ള കോടികൾ അവർക്കുണ്ട്. ഇവിടെ ഒരു എഴുന്നൂറ്റി പതിനഞ്ച് രൂപയുടെ ഒരു അത്താഴി ഭക്ഷണക്കാരൻ അവൻ എങ്ങനെ ജീവിക്കും? ഏഴ് വയസ്സുള്ളൊരു മകനുണ്ട്, അവൻ എന്തെങ്കിലുമൊക്കെ വാങ്ങി കൊടുക്കണ്ടേ? ഇപ്പൊ സ്കൂൾ തുറക്കുകയാണ്, അറിയാമല്ലോ സ്കൂളിൽ ഇപ്പോൾ പോകുമ്പോൾ എത്രയാണ് യൂണിഫോമിന്, എത്രയാണ് ബാക്കിയുള്ള കാര്യങ്ങൾ. വെറും എഴുന്നൂറ്റി പതിനഞ്ച് രൂപേന്റെ കോടിക്കണക്കിന് രൂപ സമ്പാദ്യം കെട്ടിവെക്കാറുണ്ടോ അവിടെ? നാട്ടുകാരിൽ നിന്നിപ്പോ നൂറ് രൂപ ചലഞ്ചൊക്കെ സെൻസ്കുമാർ വെച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. പക്ഷെ ആ പണമൊന്നും വാങ്ങാൻ കഴിയില്ല. വാങ്ങിക്കഴിഞ്ഞാൽ ക്രൗഡ് ഫണ്ട് എന്ന് പറഞ്ഞ് വേറെ അടുത്തത് വരും, സാമ്പത്തിക തട്ടിപ്പെന്ന് പറഞ്ഞ് അടുത്തത് വരും. ഇനി എന്തൊക്കെയാണ് വരുന്നത്? യദുവുമായി ഞാൻ സംസാരിക്കുമ്പോൾ മനസ്സിലാകുന്നത്, ഇപ്പോ എന്നെ കുറെ പേര് വിളിച്ചിരുന്നു. ഒത്തിരി പേര് വിളിച്ചിട്ട് സാബു സാറ് അദ്ദേഹത്തിന് കുറച്ച് സഹായം നൽകാം, ഒരു പാവപ്പെട്ട പയ്യനാണ്, അവൻ എങ്ങനെ ജീവിക്കുക, ഇപ്പൊ അവന് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു സഹായം ചെയ്യാൻ അയാളുടെ നമ്പർ തരാമോ എന്ന് ചോദിച്ചു. ഞാൻ എങ്ങനെ കൊടുക്കും? യദുവിന്റെ നമ്പർ കൊടുക്കാൻ പറ്റുമോ? അതിന് യദു പറഞ്ഞത് എനിക്ക് ബുദ്ധിമുട്ടാണ്, കാരണം ഞാനങ്ങനെ അയച്ചു തന്നു കഴിഞ്ഞാൽ നിങ്ങൾ ആ ക്യാമ്പയിനിലോ അതിലേതെങ്കിലും പങ്കെടുത്തിട്ട് എന്താ വേണ്ടത് ചെയ്തോളൂ, അല്ലാതെ എനിക്ക് ഭയമാണ്, ഞാൻ പണം പിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഈ കാര്യം പറഞ്ഞുകൊണ്ട് എന്തെങ്കിലും ചെറിയ സഹായം നിങ്ങൾ അയച്ചു തന്നാൽ ഞാൻ സ്വീകരിക്കാം. അത് ഫ്രണ്ട്ഷിപ്പിന്റെ പുറത്ത് പരസ്പരം അറിയാവുന്നവർ തമ്മിൽ, അല്ലാത്തവരുടെ പണം സ്വീകരിക്കാൻ എനിക്ക് പ്രയാസമുണ്ടെന്നാണ് ഇത് പറഞ്ഞത്. ഇതാണ് അവസ്ഥ. ഇന്ന് നാല് കോളുകളാണ് വന്നത്. പഴയ ഒരു കെ എസ് ആർ ടി സിയിൽ അദ്ദേഹം പറഞ്ഞത്, എനിക്ക് യദുവിന്റെ നാട്ടിൽ പോയി യദുവിന് ഈ പണം കൊടുക്കണമെന്നൊരു ആഗ്രഹമുണ്ട്, പക്ഷെ ഞാനും ഇതുപോലെ ഇതിനു മുമ്പ് എന്നോട് കെ എസ് ആർ ടി സിന്ന് വിഷയങ്ങളുണ്ടായ സമയത്ത് ഞാൻ അവരുമായി റിയാക്ട് ചെയ്തിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാൻ യദുവിന്റെ അടുത്തേക്ക് പോയി കഴിഞ്ഞാൽ അന്നത്തെ ആ കാര്യം കുത്തിപ്പൊക്കി ഒരുപക്ഷെ എന്നെ വീണ്ടും ഈ റിട്ടയർഡ് ആയിരിക്കുന്ന ഈ സമയത്ത് വീണ്ടും കഷ്ടത്തിലാക്കിയേക്കും. അത് പേടിച്ചിട്ട് എനിക്ക് യദുവിന്റെ അടുത്ത് പോകാൻ വയ്യ എന്നാണ് പറയുന്നത്. അദ്ദേഹം എന്റെ അക്കൗണ്ടിലേക്ക് ഇട്ട് തരട്ടെ എന്ന് ചോദിച്ചു. പക്ഷെ എന്റെ അക്കൗണ്ടിലേക്ക് ഞാൻ സ്വീകരിച്ചു കഴിഞ്ഞാൽ നാളെ യദുവിന് വേണ്ടി പണപ്പിരിവ് നടത്തിയ ഒരാളായി ഞാൻ മാറും. അതുകൊണ്ടാണ് ഞാൻ അതിന് തയ്യാറല്ലാത്തത്. ഏതായാലും അത്തരത്തിൽ ക്യാമ്പയിൻ എന്തെങ്കിലും നടത്തുന്നവർ ആ ക്യാമ്പയിനിൽ ഒരു ഗൂഗിൾ പേ നമ്പറോ മറ്റു കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ, എനിക്കറിയില്ല സെൻകുമാർ നടത്തുന്ന ആ ക്യാമ്പയിനിൽ ഏത് അക്കൗണ്ടിലേക്കാണ് പണം സ്വീകരിക്കുന്നതെന്നുള്ളത്, അതറിയാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ ഒരു കമന്റ് ആയിട്ടൊന്ന് എഴുതണം. അതൊന്ന് വെരിഫൈ ചെയ്ത ശേഷം അത് മറ്റുള്ള ആൾക്കാർക്ക് എനിക്ക് അയച്ചു കൊടുക്കാം, എന്നോട് ആവശ്യപ്പെടുന്നവർക്ക് അവർ അതിലേക്ക് കൊടുക്കട്ടെ. അല്ലാതെ ഞാൻ എൻ്റെ ഗൂഗിൾ പേക്ക് വരുത്തി കഴിഞ്ഞാൽ അത് അതിലേറെ പ്രശ്നമാവും. അതുകൊണ്ടാണ്. ഏതായാലും യദുവിനെ സഹായിക്കാൻ കേരളത്തിലെ സാധാരണക്കാരായ വലിയൊരു വിഭാഗമുണ്ട്. ഞാൻ പറയുന്നത് യദുവിന് വേണ്ടി പണപ്പിരിവ് നടത്തണമെന്നോ കോടികൾ ഉണ്ടാക്കി അയാൾക്ക് കൊടുക്കണമെന്നോ അല്ല.
ഒരു കുടുംബമാണ്, ആ കുടുംബം കഴിഞ്ഞു പോകണം, കേസ് നടത്തണം, ചെലവുണ്ട്. മഹാമനസ്കനായ, അങ്ങനെ തന്നെ പറയുന്നു, മഹാമനസ്കനായ സത്യസന്ധനായ നല്ലൊരു അഡ്വക്കേറ്റിനെ യദുവിന് കിട്ടിയിട്ടുണ്ടെന്നത് മാത്രമാണ് ഇപ്പോൾ ഒരു ആശ്വാസം. ആ വക്കീലിനെ മറ്റാർക്കും വില കൊടുത്ത് വാങ്ങാൻ പറ്റൂല. ആ വക്കീൽ, ആ അഡ്വക്കേറ്റ് അദ്ദേഹത്തിന് വേണ്ടി, യദുവിന് വേണ്ടി ഏതറ്റം വരെ പോകാൻ തയ്യാറുള്ള ഒരാളാണ്. അദ്ദേഹത്തിന് കഴിയുന്നിടത്തോളം ചെയ്യാൻ തയ്യാറായിട്ടുള്ള ഒരു അഡ്വക്കേറ്റ് തന്നെയാണ്. അതുകൊണ്ട് ഒരു പക്ഷേ സാമ്പത്തികം ഒരു അല്പം കുറച്ച് കൊടുത്താൽ മതിയായിരിക്കും. പക്ഷെങ്കിലും കൊടുക്കണമല്ലോ, ചെലവുണ്ടാവുമല്ലോ. ഇവിടെ നിൽക്കുമ്പോൾ ഒരു കോടതി കേസ് കയറി ഇറങ്ങി കയറി ഇറങ്ങി കുറേ പണം ചെലവഴിക്കൂലേ? അപ്പൊ ഇതിനൊന്നും വരുമാനമില്ലല്ലോ. എനിക്ക് ബഹുമാനപ്പെട്ട മന്ത്രി കെ ബി ഗണേഷ് കുമാറിന് പറയാനുള്ളത്, ഒന്നുകിൽ നിങ്ങൾ യദുവിനെ ഒന്ന് പിരിച്ചുവിട്, അല്ലെങ്കിൽ ഒന്ന് തിരിച്ചെടുക്ക്. നിയമം എല്ലാവർക്കും ഒരുപോലെ ആക്ക്, അല്ലാതെ ഇരുട്ടത്ത് കിടന്ന് തപ്പരുത്. ഇതൊരുമാതിരി ആളെ വടിയാക്കുന്ന, ആടിനെ പട്ടിയാക്കുന്ന ഒരു പരിപാടിയാണ്. യദു നിരപരാധിയാണെന്ന് തെളിയട്ടെ എന്നിട്ട് എടുക്കാന്ന് പറയുമ്പോൾ അതുവരെ ഇത് പിന്നെ കീഴോട്ട് വീട്ടിൽ കൊണ്ടുവന്ന് ചെലവിന് കൊടുക്കാനുള്ള ഒരു വകുപ്പ് അവിടെ ഇല്ല എന്ന് ആദ്യം മനസ്സിലാക്കുക. ഇതൊരു വല്ലാത്ത കഷ്ടമാണ്. പാവങ്ങളെ മനസ്സിലാക്കുന്ന, ജനങ്ങൾക്ക് വേണ്ടി ശബ്ദിക്കുന്ന, എന്തെങ്കിലും ഒരു വീടോ കാര്യങ്ങളോ പൊളിഞ്ഞു വിടാൻ നോക്കിക്കഴിഞ്ഞാൽ, ഒരു റോഡ് എന്തെങ്കിലും പ്രയാസമുണ്ടെങ്കിൽ, ഒരു വഴി അടഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഇടപെട്ടുകൊണ്ട് അതിന് പരിഹാരമുണ്ടാക്കുന്ന, അതിന് കഴിവുള്ളൊരു മന്ത്രിയാണ് ഒരു സാധാരണക്കാരനായ ഒരു ദിവസക്കൂലിക്കാരനായ ഒരാൾക്ക് വിലങ്ങുതടിയാണ് ആയിട്ട് നിൽക്കുന്നത് എന്ന് ചിന്തിക്കണം. K S R T C വളരെ വ്യക്തമായ പ്രാഥമിക റിപ്പോർട്ട് കൊടുത്തു കഴിഞ്ഞു, ഇത് അദ്ദേഹം യദു കുറ്റക്കാരനല്ല എന്ന്. അത് മുഖവിലക്കെടുത്തെങ്കിലും അയാളെ സർവീസിൽ പ്രവേശിപ്പിക്കണം. അതല്ല എന്നുണ്ടെങ്കിൽ അദ്ദേഹത്തെ ഒന്ന് ഒഴിവാക്കണം. വേറെ എവിടെയെങ്കിലും പോയി വേറെ ഏതെങ്കിലും വണ്ടി ഓടിച്ച് അയാൾ ജീവിക്കട്ടെ.